അടിപൊളി കായലൊക്കെ ഒരു വർഷം പാനി ഉണ്ടായിരുന്നു, കുളത്തിൽ ഇറങ്ങി പിള്ളേർ ഇറങ്ങി.
മാമ്പുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാമ്പുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ. സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. ഓ മനസ്സു നന്നാവട്ടെ, മനസ്സിലെല്ലാം മാമ്പുകൾ വിടരട്ടെ, ഏ മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു.
ഒട്ടുമിക്ക എല്ലാവരുടെയും മനസ്സിലൊരു ചോദ്യചിഹ്നം ഉണ്ടായിരിക്കും എൻ എസ് എസ് ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഈ ഒരു ക്യാമ്പിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നടക്കാനായിട്ട് പോകുന്നത്. ബേസിക്കലി നമ്മുടെ ഈ ഒരു എൻ എസ് എസ് ക്യാമ്പ് എന്ന് പറയുമ്പം പല കാറ്റഗറിയിലുള്ള ആളുകളെല്ലാവരും കൂടെ, അതായത് വോളണ്ടിയേഴ്സ് എല്ലാവരും കൂടെ ഒരുമിച്ച് വരുമ്പം അവരുടേതായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, അതുപോലെ തന്നെ ഒരു സാമൂഹ്യ സേവന സന്നദ്ധത എല്ലാവരിലും ഉണർത്തുക എന്നതാണ് ഈ ഒരു എൻ എസ് എസ് ക്യാമ്പിന്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് സുസ്ഥിര വികസനത്തിനായി എൻ എസ് എസ് യുവത, ആ ഒരു യുവതയെ വാർത്ത് ഒരു യുവതലമുറയെ വാർത്തെടുക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു ഏഴ് ദിവസത്തെ സപ്തദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഗവൺമെന്റ് ഹൈസ്കൂൾ മാമലക്കണ്ടത്ത് ഇന്ന് നമുക്ക് ഈ ഒരു സപ്തദിന സഹവാസ ക്യാമ്പ് നടത്താനായിട്ട് സാധിക്കുന്നു. അതിൽ ആദ്യം തന്നെ ഈ ഒരു സ്കൂളിനോടാണ് ഞങ്ങൾ നന്ദി പറയുന്നത്. കാരണം നമുക്കിങ്ങനെ ഒരു എൻ എസ് എസ് ക്യാമ്പിന് വേണ്ടിയിട്ട് ഇവിടെ അപ്രോച്ച് ചെയ്ത സമയത്തും അതിനൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് നമുക്ക് നൽകിയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു സ്കൂൾ നമുക്ക് ചൂസ് ചെയ്യാനും, അല്ലെങ്കിൽ മാമലക്കണ്ടത്തേക്കാണ് അല്ലെങ്കിൽ ഈ ഒരു സ്കൂളിലേക്കാണ് നമ്മൾ ഏഴ് ദിവസത്തെ ക്യാമ്പിലേക്ക് വരും വരുന്നത് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും രക്ഷകർത്താക്കൾക്കാണെങ്കിലും എല്ലാവർക്കും തന്നെ വളരെയധികം സന്തോഷം തന്നെയാണ് ഉണ്ടായിരുന്നത്. കാരണം പ്രകൃതിയോട് അത്രയധികം ഇണങ്ങി നിൽക്കുന്ന ഒരു സ്കൂളിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത് എന്ന് പറയുന്നത് തന്നെ. അപ്പം ഇന്ന് ഈ ഒരു സപ്തദിന ശാശ്വതം എന്ന പേരിലുള്ള ഈ ഒരു സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഉദ്ഘാടന സമ്മേളനം നമ്മൾ ആരംഭിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. ഈ എൻ എൻ എസ് എസ് ക്യാമ്പിലേക്ക് വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ആ, ശ്രീ പ്രസാദ് ആ, നമ്മുടെ ആ, മാമലക്കണ്ടം സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററാണ്. സാറിന് കുറച്ച് തിരക്കുകളുള്ളതുകൊണ്ട് ആ, ആ, Prasad B P T A പ്രസിഡന്റിനെയും വളരെ ആ, സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ഹെഡ് മാസ്റ്ററിന് കുറച്ച് തിരക്കുകളുള്ളതുകൊണ്ട് നമുക്ക് ആ, എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. അതിന് പകരമായിട്ട് ആ, നമുക്ക് സ്കൂളിലെ സുരേഖ ടീച്ചർ എത്തിയിട്ടുണ്ട്. ടീച്ചറിനെ വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ആ, നമ്മുടെ കോളേജിന്റെ മാനേജർ സുനിൽ സാറിനെയും സുനിൽ സാറിന്റെ കുടുംബത്തെയും നമ്മുടെ ഈ ഒരു എൻ എസ് എസ് ക്യാമ്പിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ആ, നമ്മുടെ വൈസ് പ്രിൻസിപ്പൽ ആ, ശ്രീ ജിൻസി മിസ്, ജിൻസി മിസ്സിന്റെ കുട്ടികളും എത്തിച്ചേർന്നിട്ടുണ്ട്. ആ, ടീച്ചറിനെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കോളേജിന്റെ പി ടി എ പ്രസിഡന്റായ ശ്രീ എൽദോ സാറിനെയും ഈ ഒരു മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ആ, നമ്മുടെ ക്യാമ്പിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് ടീച്ചേഴ്സ് താഴെ എത്തിയിട്ടുണ്ട്, അനിത മിസ്സും ശ്രീകല മിസ്സും. അതേപോലെ തന്നെ എല്ലാ വോളണ്ടിയേഴ്സിനെയും നന്ദി അർപ്പിക്കുന്ന വോളണ്ടിയർ സെക്രട്ടറി അദ്വൈത്. അങ്ങനെ എല്ലാവരെയും ഞാൻ ഈ ഒരു ക്യാമ്പിലേക്ക് ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു.
College N S S സപ്തദിന സഹവാസ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്ന കോതമംഗലം block panchayat president Shri K K Gopi, block panchayat member Shri K K Gopi, ആശംസകൾ അർപ്പിക്കുന്ന Shrimati Sreeja Biju, Shri P N Kunjumon, Shri Prasad B D, നിങ്ങളുടെ കോളേജിൻ്റെ മാനേജർ ശ്രീ സുനിൽ ജോസഫ്, കോളേജിലെ vice principal Shrimati Jincy P Mathews, കോളേജിലെ P T A president Shri Eldhose K Kuriakose, volunteer സെക്രട്ടറിമാരായ Shri masters Advaith S Nair and L J Eldhose, എൻ്റെ സഹ അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ, മാർ ഏലിയാസ് കോളേജിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വാർഷിക പദ്ധതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും കുട്ടികൾക്ക് ഏറ്റവും അധികം അനുഭവജ്ഞാനം നൽകുന്നതുമായ ഒരു പരിപാടിയാണ് സപ്തദിന സഹവാസ ക്യാമ്പ്. ഏഴ് ദിവസം നിങ്ങൾ വീട്ടിൽ നിന്നൊക്കെ മാറി അധ്യാപകരുടെ ഒരു പരോക്ഷമായ മേൽനോട്ടത്തിൽ അവനവൻ്റെ അച്ചടക്ക രീതി അനുസരിച്ച് സമൂഹത്തിന് നന്മ ചെയ്യാനായിട്ട് നമ്മളിവിടെ വന്നിരിക്കുകയാണ്. ഏഴ് ദിവസത്തേക്കുള്ള വിവിധങ്ങളായ ചെറുതെങ്കിലുമുള്ള അധ്വാനങ്ങൾ എല്ലാ ദിവസവും ചെയ്യുന്നത് വഴി മഹാത്മാഗാന്ധി നമുക്ക് തന്ന വലിയ ഒരാശയമാണ് നമ്മൾ നടപ്പിലാക്കുന്നത്. ആ ആശയം എന്ന് പറയുന്നത് അറുപതുകളിൽ കലാലയ വിദ്യാഭ്യാസം ലഭിക്കുന്നവർക്കൊക്കെ ഒരു ബുദ്ധിജീവി പരിവേഷം ഉണ്ടായിരുന്നു. ഈ ബുദ്ധിജീവി പരിവേഷം കിട്ടിക്കഴിയുമ്പം ആ കായിക ജോലികളിൽ ഏർപ്പെടുന്നത് എന്തോ ശരിയല്ല എന്നൊരു ചിന്ത അന്ന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനോട് ആവശ്യപ്പെട്ട് കലാലയ വിദ്യാർത്ഥികൾക്ക് നിർബന്ധിതമായ ഗ്രാമവാസവും കായികാധ്വാനത്തിലൂടെയുള്ള ക്യാമ്പും വേണമെന്ന് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയെ കൊണ്ട് നിർദ്ദേശിപ്പിക്കുകയും, എന്നാൽ അത് പ്രായോഗികമായ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത് കൊണ്ട് വളരെ താല്പര്യമുള്ള കുറച്ച് കുട്ടികൾക്ക് വേണ്ടി അത് നിജപ്പെടുത്തുകയും അതിനെ ആ സംഘടനയെ അറുപത്തി ഒൻപതിൽ നാഷണൽ സർവീസ് സ്കീം എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തതാണ്. ലക്ഷങ്ങളായിട്ടുള്ള വോളണ്ടിയേഴ്സാണ് ഇന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിങ്ങളെപ്പോലെ ഈ ബാഡ്ജുമായി, കൊണാർക്ക് ടെമ്പിളിൻ്റെ ശക്തി കാണിക്കുന്ന ഈ ബാഡ്ജുമായി ഇന്ന് ഈ ക്രിസ്മസ് അവധിക്ക് വിവിധ ഗ്രാമങ്ങളിൽ പോയി പാർത്ത് സേവനമനുഷ്ഠിക്കുന്നത്. നിങ്ങൾക്ക് ഒരു വലിയ കടമയുണ്ട്. കാരണം നിങ്ങളുടെ ഈ ക്യാമ്പ്
അത് ഏറ്റവും വലിയ മനോഹരമായിരുന്നു. അതിപ്പോൾ നമുക്ക് കാണാൻ ഭാഗ്യമില്ല, മഴ പെയ്താൽ കാണാം. പിന്നെ വീടും നാടുമൊക്കെ വിട്ട് കുറേ അകലെ താമസിക്കുക എന്ന് പറയുമ്പോൾ സന്തോഷമുണ്ട്, ദുഃഖവുമുണ്ട്. ഏതായാലും എൻ എസ് എസ് ക്യാമ്പ്, അതൊരു സന്ദേശം നമ്മുടെ നാട്ടിൽ ജാതി, മതം, ദേശം, ഭാഷ, ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ആളുകൾ പ്രത്യേകം പ്രത്യേകം സംഘടിച്ചുകൊണ്ട് പരസ്പരം ഏറ്റുമുട്ടാൻ ഉത്സാഹം കാണിക്കുന്ന ഒരു കാലയളവിലാണ്.
യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്ന നമ്മുടെ മാർ ഏലിയാസ് സ്കൂളിലെ പ്രിൻസിപ്പൽ സുനിൽ ജോസഫ് സാറ്, പ്രിയപ്പെട്ട ഈ സപ്തദിന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഖാവ് കെ കെ ഗോപി അവർ, നമ്മുടെ പി ടി എ പ്രസിഡന്റ് Prasad, ഈ ക്യാമ്പിൻ്റെ മേൽനോട്ടം വഹിക്കുന്നതിന് എത്തിച്ചേർന്നിട്ടുള്ള അധ്യാപകരെ, ക്യാമ്പ് ഏറ്റെടുത്ത് നടത്തുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സാമൂഹിക പ്രതിബദ്ധത വിദ്യാർത്ഥികളിൽ വളർത്തിയെടുക്കുന്നതിൻ്റെ ഭാഗമായി മിക്കവാറും സ്കൂളുകളും കോളേജുകളും ഏറ്റെടുക്കുന്ന ഒരു ദൗത്യമാണ് ഇപ്പം നിങ്ങളിത് ഏറ്റെടുത്ത് നടത്താൻ പോകുന്നത്. തീർച്ചയായും നമ്മുടെ ഈ പ്രദേശത്തെ ആദ്യകാലത്തൊക്കെ നല്ല നിലയിലുള്ള ക്യാമ്പുകളായിരുന്നു സംഘടിപ്പിച്ചുകൊണ്ടിരുന്നത്. ഒരാഴ്ചക്കാലം അതിനാവശ്യമായ എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും ഞങ്ങളുടെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. റോഡുകളുടെ അറ്റകുറ്റപ്പണി, അതുപോലെ തന്നെ കുടിവെള്ളം, കിണർ വൃത്തിയാക്കൽ തുടങ്ങിയ അനേകം ദൗത്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അത് പൂർത്തീകരിച്ച് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഒരു സാഹചര്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. റോഡുകൾ കുറേയൊക്കെ മെച്ചപ്പെട്ട ഒരു നിലവാരത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. എങ്കിലും നമ്മൾ ഉദ്ദേശിച്ച പല കാര്യങ്ങളിലും പോരായ്മയുണ്ട്. ഒരു പിന്നോക്ക പ്രദേശം എന്നുള്ള നിലയ്ക്ക് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അത് സംബന്ധിച്ചൊരു രൂപരേഖ ഉണ്ടാ.
മക്കളെ എന്ന് വിളിക്കുമ്പോൾ എൻ്റെ മക്കൾ തന്നെയാണ്, അതിൽ കൂടുതൽ പ്രായമുള്ള ആൾക്കാരില്ല. നമ്മുടെ നമ്മുടെ ഈ നാട് തൊട്ടറിയുന്നതിന്, ഞങ്ങളുടെ ഈ പിന്നോക്ക പ്രദേശം, ട്രൈബൽ മേഖല, എല്ലാവരുടെയും അവരുടെ ജീവിത രീതി പഠിക്കുന്നതിനും എല്ലാത്തിനും നിങ്ങൾ കടന്നു വന്ന നിങ്ങൾക്ക് പ്രത്യേകം നന്ദി ഞങ്ങളുടെ നാടിന് വേണ്ടി പറയുന്നു. പിന്നെ ഞങ്ങളുടെ സ്കൂളിൻ്റെ ഇത് നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങളുടെ ചെറിയൊരു ഇതാണ് സ്കൂൾ സ്കൂളിരിക്കുന്നത്. എങ്കിലും ലോകം അറിയുന്ന ഒരു സ്കൂള് ഇന്ന് ആയിട്ടുണ്ട് മൂന്ന് നാല് വർഷം കൊണ്ട്. അത് നിങ്ങൾക്കും അറിയാമായിരിക്കും. പക്ഷേ അത് പ്രകൃതി ഭംഗി ആശ്വസിക്കുക, അത് നമ്മളെ നമ്മൾ ആസ്വദിക്കണമെങ്കിൽ മഴ മഴ ഒരു മഴ അഞ്ച് മിനിറ്റ് മഴ പെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഇതറിയുള്ളൂ. ഇന്ന് വൈകിട്ട് നിങ്ങൾക്ക് കാലാവസ്ഥ മനസ്സിലാവും.
നല്ല തണുപ്പാണ്. അപ്പോൾ എ സി കാലാവസ്ഥയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ. ഞാൻ കോട്ടയം സ്വദേശിയാണ്. ഞാനിവിടെ വന്നത് ടൗൺ ഏരിയയിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കാൻ പതിനാല് വർഷമായി. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ താമസിക്കുന്നു? ചിലരെന്നോട് ചോദിക്കും, നിനക്കെന്നെ വട്ടായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് ഈ കുഗ്രാമത്തിൽ വന്ന് താമസിക്കുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, അതായത് നമുക്ക് ജീവിക്കാൻ ജീവിത സൗകര്യം, അത്യാവശ്യം കൃഷി ചെയ്യാം. പിന്നെ കൃഷി ചെയ്താൽ കിട്ടുന്ന പറഞ്ഞ ഒരു ആനയുടെ ശല്യം കൂടുതലുണ്ട്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വരുന്നുണ്ട്. നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ തടഞ്ഞു നിർത്തും, അങ്ങോട്ട് വരത്തില്ല, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഏ ആന വീടിൻ്റെ മുറ്റത്ത് രണ്ട് ദിവസം മുമ്പ് രണ്ട് തെങ്ങ് മറിച്ചിട്ടു. പക്ഷേ ഇത് മറിച്ചിടുമ്പോൾ തന്നെ ആരെങ്കിലുമൊക്കെ അറിയാം, പട്ടി അറിയും. അങ്ങനെ ഏറ്റവും നിർത്താറാണ് പതിവ്. അപ്പോൾ ഇങ്ങോട്ട് വരത്തില്ല, ഞങ്ങളൊക്കെ സംരക്ഷണത്തിന് ചുറ്റിനുണ്ട്. പിന്നെ ഏത് ഏതാവശ്യത്തിനും ഏതാവശ്യത്തിനും ഞാൻ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്. നിങ്ങൾക്ക് വിളിച്ചാൽ വിളി കേൾക്കാം. പിന്നെ ഇവിടെ ഏതെങ്കിലും ഒച്ച ഒരു മൂന്നാമതൊരാളൊരു പരാതി ഉണ്ടാകുന്ന സൗണ്ട് ഉണ്ടായാൽ ഞാനിവിടെ എത്തും. അത് നിങ്ങൾ അച്ചടക്കം പ്രത്യേകം പാലിക്കണം. ഒരു പ്രാവശ്യം ഞാൻ പതിനെട്ട് വർഷം പതിനാല് വർഷമായിട്ട് ഞാനിവിടെ ഈ സ്കൂളിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളതാണ്. മൂന്ന് വർഷമായിട്ട് പി ടി എ പ്രസിഡന്റാണ്. എന്ന് വെച്ചാൽ ഇതുവരെ ഒരു ക്യാമ്പുകാർ ഇഷ്ടം പോലെ വന്നു. ഇപ്പം തന്നെ മൂന്ന് നാല് ക്യാമ്പുകാർ ചോദിച്ചാൽ നിങ്ങൾ ആദ്യത്തെ ആദ്യമേ ബുക്ക് ചെയ്തത് നിങ്ങളാണ്. അപ്പോൾ ഞാൻ എന്നോട് രണ്ടുപേര് ചോദിച്ചിരുന്നു. അപ്പോൾ നേരത്തെ ഇവിടെ പേരെഴുതിയിരുന്നു. നമ്മൾ നിങ്ങളുടെ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ തൊട്ടടുത്തൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയാണ് ആദ്യം അത് പറഞ്ഞിട്ട് അത് എഴുതി വെച്ചിരുന്നു, ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ രണ്ട് പേര് ചോദിച്ചു, വേറെ രണ്ട് കോളേജുകാർ, ഇലാഹിയ കോളേജ് അവർ ചോദിച്ചു. അങ്ങനെ പിന്നെ രണ്ട് ആലുവായിൽ നിന്ന് രണ്ട് കോളേജുകാർ ചോദിച്ചു. അപ്പോൾ അന്നേരം ഞാൻ ഇവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ബുക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി വേറെ ആരും ഉണ്ട്. അതുകൊണ്ട് രണ്ടാമതൊരു പ്രാവശ്യം നിങ്ങളോട് ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. വിളിച്ച് അത് നിങ്ങൾക്ക് ഈ അവസരം കിട്ടിയതിൽ ഞങ്ങൾക്കും നമ്മുടെ അടുത്ത പ്രദേശത്തുള്ള, നമ്മുടെ ഈ നാടുമായിട്ട് അടുത്തുള്ള പ്രദേശത്തുള്ള കുട്ടികൾക്ക് ഈ അവസരം കൊടുത്തതിൽ അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
Kothamangalam block panchayat member K K Gopi, കോളേജിൻ്റെ പ്രിൻസിപ്പൾ ജോസഫ് ജി പുല്ലേൽ സാർ, നമ്മുടെ പ്രോഗ്രാം ഓഫീസറായ Vidya miss, Lijo sir, vice principal Jincy miss, നമ്മുടെ P T A president Eldho K Kuriakose, നമ്മളുടെ ഈ സ്കൂളിൻ്റെ P T A member P T A president Prasad B V, അതുപോലെ തന്നെ നമ്മളുടെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മാർ ഏലിയാസ് കോളേജിൻ്റെ എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ മാമലക്കണ്ടം ഗവൺമെൻറ് സ്കൂളിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിന് പിന്നിലിപ്പോൾ പി ടി എ പ്രസിഡന്റ് പറഞ്ഞ പോലെ പല കോളേജുകാരും നേരത്തെ തന്നെ വന്നെങ്കിലും അതിലും മുമ്പ് വിദ്യാഭ്യാസം എന്നോട് പറഞ്ഞ പോലെ വളരെ നേരത്തെ, എനിക്ക് തോന്നുന്നത് അഞ്ചോ നാലഞ്ച് മാസം മുമ്പ്, ആ ഓണത്തിന് മുമ്പേ നമ്മളിവിടെ ബുക്ക് ചെയ്തതാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഗ്രാമപ്രദേശത്താണ് നമ്മളുടെ കോളേജുമുള്ളത്. എൻ എസ് എസിൻ്റെ ഒരു ആവശ്യത എന്ന് പറയുന്നത് നിങ്ങൾ ഇത്രയും എൻ എസ് എസ് അംഗങ്ങൾ നമ്മളെ ഒരുമിച്ച് ഏഴ് ദിവസത്തെ ഒരു ക്യാമ്പാണ്. മറ്റു കുട്ടികൾ എൻ എസ് എസുമായിട്ട് ബന്ധപ്പെടാതെ നമ്മളുടെ കോളേജിലെ കുട്ടികളൊക്കെ ഈ പറഞ്ഞ പോലെ ഫെസ്റ്റിവൽ സീസണിലുമൊക്കെ ഉള്ളപ്പോൾ നമ്മളുടെ സമൂഹത്തോട് കൂടെ നിന്ന് പ്രവർത്തിക്കുവാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഇവിടെ സന്നദ്ധരായി ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളെല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പി ടി എ പ്രസിഡന്റ് പറഞ്ഞ പോലെ മാർ ഏലിയാസ് കോളേജിൻ്റെ പേര് നമ്മളിവിടെ നിന്ന് ഈ ക്യാമ്പ് കഴിഞ്ഞ് പോകുമ്പോഴും വളരെ നല്ല രീതിയിൽ ഇവിടെ നാട്ടുകാരും ഈ സ്കൂൾ അധികൃതരും പറയേണ്ട ഒന്നാണ്. നമ്മളുടെ കുട്ടികൾ വളരെ അച്ചടക്കത്തോടെ എന്താവശ്യത്തിനാണോ നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്, അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിന് സപ്പോർട്ട് ചെയ്യാൻ നമ്മളുടെ എൻ എസ് എസിൻ്റെ ടീച്ചേഴ്സും അതുപോലെ തന്നെ നമ്മുടെ കോളേജിൻ്റെ മറ്റ് ടീച്ചേഴ്സും ഇവിടെ സന്നിഹിതരാണ്. നിങ്ങളെല്ലാവർക്കും ഈ ഏഴ് ദിവസം നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനുള്ള സംഗതി ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
School P T A president Shri Prasad sir, college manager Sunil Joseph sir, college P T A president Kuriakose sir, programme officers, N S S volunteers, മറ്റ് ക്ഷണിക്കപ്പെട്ടു വന്നിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, ടീച്ചേഴ്സ്, വളരെ സന്തോഷമുണ്ട് ഇന്ന് ഈ ക്യാമ്പിൽ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചതിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നത് എൻ എസ് എസിൻ്റെ. അല്ലാതെ വന്നിട്ടുണ്ട്, എങ്കിലും ഒരു ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷം. മാമലക്കണ്ടം പോലെ പ്രകൃതി രമണീയമായ വളരെ നല്ല ശുദ്ധവായു കിട്ടുന്ന ഒരു സ്ഥലത്ത് ഈ ഒരു ക്യാമ്പ് നടത്താനായിട്ട് മാർ ഏലിയാസ് കോളേജിൽ ഒരു അവസരം കിട്ടിയതിൽ ഈ ഗ്രാ ഗ്രാമപ്രദേശത്തെ എല്ലാ അധികാരികളോടുള്ള നന്ദിയും അതോടൊപ്പം തന്നെ ഈ സ്കൂൾ അധികാരികളോടുള്ള നന്ദിയും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അധ്യക്ഷൻ സാർ, പ്രസിഡന്റ് സാറ്, അതുപോലെ ഉദ്ഘാടനം ചെയ്ത സഖാവ് ഗോപി, മറ്റ് വിശിഷ്ടാതിഥികളെ, ഈ ഏറ്റവും മനോഹരമായ പ്രദേശത്ത് ഇങ്ങനെ ക്യാമ്പ് നടത്താനും അതിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാനും സാധിച്ചുള്ള സന്തോഷമുണ്ട്. മാർ ഏലിയാസിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ നിങ്ങളെല്ലാവരും പ്രതിജ്ഞാബദ്ധരായിരിക്കണം. അതുപോലെ തന്നെ കോട്ടപ്പടിയിലെ കുട്ടികൾ നല്ല കുട്ടികളാണെന്ന് നമ്മുടെ പി ടി പ്രസിഡന്റ് പറഞ്ഞു. നല്ല കുട്ടികളാണ് നമ്മൾ ബോധ്യപ്പെട്ട് കൊടുക്കണം. നമ്മുടെ ട്രൈബൽ യൂണിറ്റിലേക്ക്
ആശ്രമമാകട്ടെ. വേദിയിലിരിക്കുന്ന ആ മഹനീയ വ്യക്തികളെ, എൻ്റെ പ്രിയ വിദ്യാർത്ഥികളെ, മാർ ഏലിയാസ് കോളേജ് കോട്ടപ്പടി കോതമംഗലത്തെ എൻ എസ് എസ് യൂണിറ്റ് സപ്തദിന ക്യാമ്പിന് വേണ്ടി ഞങ്ങളുടെ മാമലക്കണ്ടം ഗവൺമെൻറ് ഹൈസ്കൂൾ തിരഞ്ഞെടുത്തതിൽ വളരെയധികം സന്തോഷം. നിങ്ങളുടെ ഈ ഏഴ് ദിവസ ക്യാമ്പ് നല്ലൊരു സാമൂഹ്യ സേവനം ചെയ്യാൻ നമ്മുടെ സ്കൂളിനും ഈ നാടിനും സാമൂഹ്യ സേവനം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു നല്ല അനുഭവമായിരിക്കും. കാരണം മാമലക്കണ്ടം വളരെ സുന്ദരമായ നാടാണ്. ഞാൻ ഈ സ്കൂളിൽ വന്നിട്ട് ഏകദേശം എട്ട് മാസം കഴിയുന്നു. വരുമ്പോൾ എനിക്ക് ചെറിയൊരു ആശങ്ക ഉണ്ടായിരുന്നു, എങ്ങനെ ഇവിടെ കഴിഞ്ഞു പോകുന്നൊക്കെ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഒത്തിരി സ്നേഹമുള്ള അധ്യാപകരും നാട്ടുകാരും, അങ്ങനെ ഒരു വളരെ സന്തോഷത്തോടെയാണ് ഇപ്പോൾ ഞാൻ ഇവിടെ കഴിഞ്ഞു പോകുന്നത്. അതേപോലെ നിങ്ങൾക്ക് ഈ ഏഴ് ദിവസത്തെ ക്യാമ്പ് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു നല്ല അനുഭവം തന്നെയായിരിക്കും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടായിരിക്കും നിങ്ങളത് പോകുക എന്നുള്ളതിന് ഒരു സംശയമില്ല.
ദിവസമാകട്ടെ. വേദിയിലിരിക്കുന്ന അധ്യക്ഷൻ പ്രിൻസിപ്പൽ ജോസഫ് സാർ, നമ്മുടെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത Kothamangalam block panchayat member K K Gopi, അതുപോലെ തന്നെ പ്രിയപ്പെട്ട വളണ്ടിയേഴ്സ്, എന്നെ അർപ്പിച്ചിരിക്കുന്ന അർപ്പിച്ചിരിക്കുന്ന കർത്തവ്യം എന്ന് പറയുന്നത് കൃതജ്ഞതയാണ്. അപ്പോൾ നമുക്ക് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത Kothamangalam block panchayat member K K Gopi, അദ്ദേഹത്തോടുള്ള നന്ദി അറിയിക്കുന്നു. ക്യാമ്പ് അധ്യക്ഷ പ്രസംഗത്തിനായി നമ്മുടെ പ്രിൻസിപ്പൽ ജോസഫ് സാറിനുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം വാർഷിക പ്രസംഗം അർപ്പിച്ച മുൻ block panchayat member P M Kunjumon, അദ്ദേഹത്തോടുള്ള നന്ദി അറിയിക്കുന്നു. മാമലക്കണ്ടം ഹൈസ്കൂളിലെ P T A president Prasad V, അദ്ദേഹത്തോടുള്ള നന്ദി അറിയിക്കുന്നു.
കിട്ടൂല. ആ, ഇതാകുമ്പോ എല്ലാം കിട്ടും.
അതുപോലെ.